ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പിന്നെ പൂച്ച മാന്തിയ ഇഞ്ചക്ഷൻ്റെ ഫൈനൽ എടുത്തു കഴിഞ്ഞു കേട്ടോ. 2 വർഷത്തേക്ക് ഈ പേപ്പർ കളയല്ലെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ദേ ഞാൻ എന്തായാലും ദേ പുറത്തിറങ്ങിയപ്പോൾ ഒടുക്കത്തെ മഴയും നനഞ്ഞും കൊണ്ടൊരു കടയുടെ മുന്നിൽ അങ്ങനെ നിൽക്കുകയാണ്. പുറത്തോട്ടൊന്ന് നോക്കിക്കേ, കണ്ടോ, നല്ല അന്തരീക്ഷമാണ്, നല്ല മഴയാണ്. അതൊന്നും കാര്യമാക്കാതെ ദേ നേരെ ഓടിക്കയറിയതോ കോംബോ ഓഫർ എന്ന് പറഞ്ഞൊരു ഹോട്ടലിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഈ ഓഫർ നോക്കി ഫുഡ് കഴിക്കാൻ ഞാൻ ആദ്യമായിട്ടാണ് വന്നിട്ടുള്ളത്. എന്തായാലും എനിക്ക് നല്ല വിശപ്പ് കേട്ടോ. ഇഞ്ചക്ഷനൊക്കെ എടുത്തപ്പോഴേ നല്ല വിശപ്പുണ്ടെന്നേ. അപ്പം നല്ല പരിപ്പ് കറിയും പപ്പടവും ഒക്കെ വെച്ച് ഒരു പിടി പിടിക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഈ ഭക്ഷണം കണ്ടു കഴിഞ്ഞാൽ സത്യം പറയാമെങ്കിൽ പരിസരബോധം കാണത്തില്ല കേട്ടോ. എനിക്ക് ആവശ്യമുള്ള ഫുഡ് ഞാൻ നന്നായിട്ട് കഴിക്കും. അടുത്തിരിക്കുന്ന നമ്മുടെ ക്യാമറാമാൻ പറയുക, നീ പതുക്കെ കഴി, ഇത് നിനക്കുള്ളതാണ്. ആഹാ, എവിടെ കേൾക്കാൻ. ഞാൻ എന്തായാലും കറികളൊക്കെ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഫുഡ് കഴിക്കണം. കോംബോ ഓഫർ എന്ന് പറയുന്ന ഈ ഊണിന് 100 രൂപയാണ്. അപ്പോൾ എക്സ്ട്രാ റൈസൊക്കെ തരുന്നുണ്ട്. എനിക്കെന്തായാലും ഇതൊക്കെ തന്നെ ധാരാളം. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ബീഫ് കിട്ടുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒരു പായസം കൂടെ ഉൾപ്പെടുന്നതാണ് കോംബോ ഓഫർ എന്ന് പറയുന്നത്. പിന്നെ മോരുകറി, തൈര് കറി, എല്ലാ ഐറ്റം കറികളും ഉണ്ട്. എന്തായാലും കൊള്ളാം, നല്ല സൂപ്പർ കട തന്നെയാണ്. അതിലേറെ നല്ല ടേസ്റ്റുള്ള ഫുഡുമാണ്. അതെ കണ്ടോ, കടല പായസമാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. എനിക്ക് ഇത്രയും ഫുഡ് കഴിച്ച് ഫിനിഷ് ചെയ്യാൻ പറ്റിയിട്ടില്ല, കാരണം അത്രത്തോളം റൈസ് ആദ്യമേ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും നമ്മളിതാ യാത്ര തിരിച്ചിട്ടുണ്ട്. ഞാനിതാ എയർപോർട്ട് റോഡേ കൂടെയാണ് പോകുന്നത്. എവിടെയാണ് എന്താണ് എന്നുള്ളതൊക്കെ ഞാൻ വഴിയെ പറയാം കേട്ടോ. അപ്പോൾ പിന്നെ എൻ്റെ സുഹൃത്തുക്കൾ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ കാണണം. അപ്പോൾ എന്താണ് എന്നുള്ളത് ഞാൻ കുറച്ച് ദൂരം കൂടെ സഞ്ചരിച്ചിട്ട് ബാക്കി പറയാം കേട്ടോ.
അങ്ങനെ ഉച്ച ഊണൊക്കെ കഴിഞ്ഞ് നമ്മൾ വലിയ വേളിയുടെ അടുത്താണ് എത്തിയിട്ടുള്ളത് കേട്ടോ. പറയാണ്ടിരിക്കാൻ വയ്യ, പൊളി വൈബായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ വലിയ വേളി, നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ വലിയ വേളി കേട്ടോ. അപ്പൊ എന്ത് പറയാനാണ്, ഇപ്പൊ കടൽ തിരമാലയൊക്കെ അങ്ങൊന്ന് നോക്കിക്കേ. മഴയായതുകൊണ്ടായിരിക്കാം ഏരിയ നിശബ്ദമായി ഇരിക്കുകയാണ്. ഇതേ കണ്ടോ, നല്ല രസമുണ്ട്. അത് കഴിഞ്ഞിട്ട് അങ്ങോട്ടൊന്ന് തിരിച്ച് കാണിച്ചു കൊടുത്തേടാ, ആ പള്ളി ഒന്ന് കാണിച്ചു കൊടുത്തേ. കണ്ടോ, അടിപൊളിയായിട്ടുള്ള ഒരു പള്ളിയുണ്ട്. കാണാ കാഴ്ചകളാണെങ്കിൽ ഇവിടെ ഒരുപാട് കാണാനായിട്ടുണ്ട് കേട്ടോ. നട്ടുച്ച വെയിൽ സമയത്താണ് ഞാൻ ഇവിടെ നിൽക്കുന്നത് കേട്ടോ. മണി 3 കേട്ടോ. അപ്പൊ ഞാൻ ഓർത്തു ഒരു 5 മിനിറ്റ് ഇവിടെ സ്പെൻഡ് ചെയ്യാന്ന്. ഈ കടൽ തിരമാലയ്ക്ക് ഒന്ന് കണ്ടിട്ട് നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലം ഇതൊന്നും അല്ല കേട്ടോ, അവിടെ പോകാൻ. എന്തായാലും ഒരുപാട് ആൾക്കാർ ഇതാ കാണാനായിട്ടുണ്ട്. അപ്പൊ ഞാനും അവരെ കൂട്ടത്ത് കാണാനായിട്ട് പോവുകയാണ്. അപ്പൊ കൂടെ വന്നുള്ളൂ കേട്ടോ. ഇതൊന്നും അല്ലേ നമ്മൾ കാണാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം, വെറൈറ്റി ആണ് കേട്ടോ. ഇതിലും വെറൈറ്റി ആണോ ചോദിച്ചാ ആണ്. അപ്പൊ ഇപ്പൊ നല്ല മഴയായതുകൊണ്ട് നമ്മുടെ കടലിന്റെ തിരമാലയൊക്കെ ഈ റോഡ് വരെ വന്നു കേട്ടോ. നമ്മുടെ ഈ പ്രദേശവാസികൾ പറയുക ഈ റോഡ് വരെ തിരമാലകൾ വന്നെന്നാണ്. കടലിന്റെ പ്രകൃതി ഭംഗി ഞാൻ പറഞ്ഞു തരേണ്ടതുണ്ടോ? പൊളി വൈബ് കേട്ടോ. ഈ ടൈമിൽ പോലും ഇവിടെ നിന്ന് കാണാനായിട്ട് എൻ്റെ അമ്മേ അടിപൊളിയാണ് കേട്ടോ.
അപ്പം പിന്നെ വലിയ വേളി എങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമായോ? അടിപൊളിയായിട്ടുള്ള ഒരു സ്ഥലമാണ്, ടൂറിസ്റ്റ് പ്ലേസും കൂടെയാണ് കേട്ടോ. അപ്പം നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തോട്ട് പോകാം കേട്ടോ. നല്ല വെയിലടിക്കുകയാണ്. അപ്പൊ പിന്നെ സിനിമ, സീരിയൽ ഷൂട്ടിങ്ങിന്, ഷോർട്ട് ഫിലിമിന്, എനിക്ക് എന്ത് വേണ്ട, നമ്മുടെ ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് എന്തിനും നല്ല അനുയോജ്യമായ പ്ലേസ് ആണ്. ഉദാഹരണത്തിന് ദേ അവിടെ ഒരു ഷോർട്ട് ഫിലിം ഒക്കെ നടക്കുവാണ് കേട്ടോ, ഷൂട്ട്. അങ്ങനെ കുറേ ദൂരെ സഞ്ചരിച്ച് നമ്മള് പെരുമാതുറ എന്ന് പറയുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും സുഖമാണോ? മുതലപ്പൊഴിയാ?
ആ, ഇവിടെ നിന്ന് 1 കിലോമീറ്റർ നടന്നു പോയാൽ മതി.
അതെവിടെയാണ്? 1 കിലോമീറ്റർ അല്ലേ? എങ്ങനെ, അടിപൊളി സ്ഥലമാണോ?
ആ സ്ഥലങ്ങളൊക്കെ കൊള്ളാം.
കൊള്ളാം അല്ലേ? സൂപ്പറാണ്. അപ്പം നമ്മള് എന്ത് പറയാ, ഞങ്ങൾ അമ്പൂരിയാണ്, ഈ സ്ഥലം കാണാനായിട്ട് വന്നതാണ്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം എങ്ങനെയാണ് പെരുമാതുറയെ കുറിച്ച്? രണ്ട് വാക്ക് പറ. എങ്ങനെയാണ് നിങ്ങളുടെ നാട്? അടിപൊളിയാണോ?
നമ്മളെ നാട് അടിപൊളി തന്നെ, ഒരു കുഴപ്പമില്ല.
കുഴപ്പമില്ല,
ദൈവത്തിന്റെ വേല തന്നെ.
അവരവരുടെ നാട് അടിപൊളിയാണ് അല്ലേ? അപ്പൊ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ പെരുമാതുറ അടിപൊളിയായിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പൊ നമുക്ക് മുതലപ്പൊഴിയാണ് കേട്ടോ സ്ഥലത്തിന് പേര്. അവിടെയാണ് നമുക്ക് പോകേണ്ടത്. അപ്പൊ ഇനി നിന്ന് അധികം താമസിക്കുന്നില്ല, നമുക്ക് കുറേ കുറേ ദൂരം സഞ്ചരിച്ചാണ് ഞാൻ ഈ സ്ഥലത്ത് എത്തിപ്പെട്ടത് കേട്ടോ. കുറേ എന്ന് പറഞ്ഞാൽ അത് എത്ര കിലോമീറ്റർ എന്ന് ഞാൻ ഇനി കുറച്ചു ദൂരം കൂടെ നമ്മൾ സഞ്ചരിച്ചിട്ട് പറയുന്നതായിരിക്കും കേട്ടോ. എന്നാ പിന്നെ നമുക്ക് അങ്ങോട്ട് വെച്ച് പിടിക്കാം.
ഇവിടെ 1 കിലോമീറ്റർ ഉള്ളു മുതലപ്പൊഴി.
ഇവിടെ നിന്ന് 1 കിലോമീറ്ററേ ഉള്ളൂ അല്ലേ നമ്മൾ പറഞ്ഞ സ്ഥലത്തേക്ക്.
എന്തായാലും ഞങ്ങളങ്ങനെ കുറേ ദൂരം സഞ്ചരിച്ച്, അതായത് നമ്മുടെ തിരുവനന്തപുരം ജില്ലയാണ്, അമ്പൂരിൽ നിന്നും വരികയാണെങ്കിൽ 36 കിലോമീറ്റർ താണ്ടിയാണിത്. ഒരുപാട് പിള്ളേർ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം 36 കിലോമീറ്റർ താണ്ടിയാണ് എനിക്ക് ഇവിടെ എത്തിപ്പെടേണ്ടത്. ഇത് നല്ല റോഡും നല്ല അന്തരീക്ഷവും, ഒരുപാട് ആൾക്കാർ ഇവിടെ തന്നെ ദേ നിൽക്കുന്നവരെന്തോ ആവശ്യത്തിന് വേണ്ടി അവിടെ കൂടി നിൽക്കുകയാണ്, എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. എന്തായാലും ഞങ്ങൾക്ക് വണ്ടി പോകാനുള്ള സ്പേസൊക്കെ തന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് കുഞ്ഞും വലുതുമായിട്ടുള്ള ഒരുപാട് വീടുകളുണ്ട് കേട്ടോ. ഇതൊക്കെ കാണാ കാഴ്ചയിൽ ഉൾപ്പെടുന്നതാണ്. അതിമനോഹരമായ കാഴ്ച തന്നെയാണ് ദേ ഇവിടെയൊക്കെ കാണാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. എന്തായാലും ഞാനിതാ അവിടെ എത്തിപ്പെട്ടിട്ടുണ്ട്.
ക്യാമറയുടെ നിരീക്ഷണത്തിലാണ് ഞാനിപ്പോൾ എന്ന് പറയുന്നത് പോലെ കുട്ടികളുടെ നിരീക്ഷണത്തിലാണ് ഞാനിപ്പോൾ. അപ്പൊ പെരുമാതുറ കടലിന്റെ അടുത്താണ് ഞാനുള്ളത്. ദേ ഇവിടുത്തെ കടലിന്റെ മക്കളാണ്. ആണോ? ആണയോ അല്ലയോ? ആണ്.
ആണ് എന്നാണ് പറയുന്നത്. അപ്പൊ എന്തായാലും ദേ അവിടെ കുട്ടികൾക്കുള്ള പാർക്കാണ് കേട്ടോ. നിങ്ങളുടെ പാർക്കാണോ അത്? ഓപ്പൺ ആയിട്ടില്ല, ഇത് തുടങ്ങിയിട്ട് ഇത് പണി പൂർത്തിയായിട്ടില്ല അല്ലേ? പൂർത്തിയായിട്ടില്ല. ഇത് ബാത്റൂമും മറ്റുള്ള സജ്ജീകരണങ്ങളൊക്കെയാണ്. കാണാനായിട്ട് പൊളി വൈബായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ പെരുമാന്തുറ. അടിപൊളിയായിട്ടുള്ള സ്ഥലം. ഞാൻ എന്റെ ഫസ്റ്റ് ടൈം കേട്ടോ, ഇതുവരെയും കണ്ടിട്ടില്ല. എങ്ങനെ മക്കളെ നിങ്ങളുടെ സ്ഥലം എങ്ങനെ? അടിപൊളിയാണോ? ആ അടിപൊളിയാണെന്ന്. അപ്പൊ നമുക്ക് കുറച്ചുകൂടെ കാഴ്ചകൾ കാണാനുണ്ട്, അങ്ങോട്ടൊന്ന് പോകാം കേട്ടോ. അപ്പൊ കുട്ടികളെല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടോ. ഒരു ബോളും ഒക്കെ ആയിട്ട് അവര് കളിക്കാനായിട്ട് നിൽക്കുകയാണ്. ഇന്ന് ശനിയാഴ്ച ആയിട്ട് ലീവാണോ? ആണോ അല്ലയോ? ആ, അപ്പൊ പിന്നെ നമ്മളെ എന്റെ കുറെ ഫ്രണ്ട്സ് ഉണ്ട് ഇതിനകത്ത്. ആ ഫ്രണ്ട്സിന് എല്ലാവർക്കും നിങ്ങളൊരു ഹായ് പറഞ്ഞു. നിങ്ങളുടെ പെരുമാന്തുറ കുട്ടികൾ എല്ലാവരും ഒരു ഹായ് പറഞ്ഞു. ഹായ്. ഇപ്പൊ തൽക്കാലം അല്പനേരം ഞാനും ഒരു കുട്ടിയാണ് കേട്ടോ. അപ്പൊ നമുക്ക് കാഴ്ചകൾ തീരുന്നില്ല, ഇനിയും കുറച്ച് ദൂരം കൂടെ നമുക്ക് സഞ്ചരിക്കേണ്ടതുണ്ട്. അപ്പൊ പിന്നെ അങ്ങോട്ട് പോകാം. ഈ പാർക്കിലോട്ട് ആൾക്കാരെ കടത്തി വിടാറുണ്ടോ? ഉണ്ടോ? നമുക്കൊന്ന് നോക്കാൻ പറ്റുമോ അവിടെ? അപ്പൊ പിന്നെ പാർക്കും കൂടെ കണ്ടിട്ടാവാം ബാക്കിയുള്ള യാത്ര കേട്ടോ. അവിടെ എന്താണെന്നൊന്ന് നോക്കിയിട്ട് പോകാവേ. അപ്പൊ ഞാൻ പാർക്കിനകത്ത് ജസ്റ്റ് ഒന്ന് കേറിയിട്ടുണ്ട്. പാർക്കെന്ന് പറയുന്നത് കുഞ്ഞു കുഞ്ഞു കടകളാണ് കേട്ടോ. അത് ഇതുപോലത്തെ കടകൾ കുറേ ഉണ്ട്. പിന്നെ ഒരു റൗണ്ട് ഒരു ആർച്ച് പോലെയാണ് കുട്ടികൾക്ക് വന്നിരുന്ന് കളിക്കാനും മറ്റുള്ള കാര്യങ്ങൾക്ക്. അങ്ങനെ ഈ ഊഞ്ഞാല് അങ്ങനത്തെ പാർക്കല്ല കേട്ടോ, അത് ഇതുപോലത്തെ കേട്ടോ. അപ്പൊ പിന്നെ നമുക്ക് അങ്ങോട്ട് കടലിലോട്ട് പോകാം കേട്ടോ. കുറച്ചുകൂടെ കാഴ്ചകൾ അങ്ങോട്ട് പോയി കാണാവേ.
അങ്ങനെ കറങ്ങി തിരിഞ്ഞ് അവസാനം ദേ കടലിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. മറു സൈഡ് കായലാണ് കേട്ടോ, അഞ്ചുതെങ്ങ് കായൽ. കായലും കടലും കൂടെ മിശ്രിതമാണ് ഈ പെരുമാന്തുറം കടൽ. എന്തായാലും ദേ മറു സൈഡിലുള്ളവർക്ക് ആദ്യം വള്ളം ഉപയോഗിച്ചാണ് പൊയ്ക്കൊണ്ടിരുന്നത്. ഇപ്പം എന്തായാലും ഒരു 10 വർഷത്തിനകം വെച്ച് പാലവും വന്നിട്ടുണ്ട്.
അപ്പൊ കുറേ ദൂരം നമ്മൾ ഇങ്ങനെ നടന്ന് വന്നപ്പോഴേ കണ്ടോ ഈ മണൽ കണ്ടോ? ഈ മണലിന്റെ ഇതേ കണ്ടോ, ഇത് കണ്ടോ, മണലിൽ അത്രയും ഇങ്ങനത്തെ മുത്ത് പോലത്തെ ഒരു സാധനമാണ്, വെള്ള കേട്ടോ, പ്ലാസ്റ്റിക് ഒരു സാധനമാണ്. ഇവിടെ ഒരുപാട് അങ്ങനെ കിടപ്പുണ്ട് കേട്ടോ. അതേ കണ്ടോ. അപ്പം ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും അല്ലേ? മനസ്സിലായെങ്കിൽ കമന്റ് ബോക്സ് മറക്കാണ്ട് പറയാം. ഇത് നിങ്ങൾ പറഞ്ഞു തരാൻ, നിങ്ങൾ എനിക്കിങ്ങോട്ട് പറഞ്ഞു തരാൻ ഒരു ഓപ്ഷൻ ഇട്ടേക്കാണ് കേട്ടോ. കണ്ടോ അല്ലേ, കുറേ ഉണ്ട് കേട്ടോ. അത് മാത്രമേ ഉള്ളൂ ഇതിനകത്ത്, അത്രത്തോളം ഉണ്ട്. എന്തായാലും നമുക്ക് കുറച്ചുകൂടെ ദേ അങ്ങോട്ട് പോകാം കേട്ടോ. ഇടയ്ക്കണ മീൻ കണ്ടോ, ഇതേ കണ്ടോ, ഇപ്പൊ ചൂണ്ടയിട്ട് പിടിച്ചതാന്നേ കണ്ടോ, വേളാപ്പാര കേട്ടോ. ആണോ?
അത് തന്നെ.
അത് തന്നെ അല്ലേ? അപ്പൊ അതൊക്കെ അങ്ങോട്ട് ഇങ്ങോട്ട് കാണിക്കേ. എന്റെ കയ്യിൽ നിന്ന് നന്നായിട്ട് പിടയ്ക്കുകയാണ് കേട്ടോ മീൻ. ഇതാ മീൻ പിടിച്ച പുള്ളിയെ കൂടെ കാണിച്ചെടുക്കും. അപ്പൊ പിന്നെ വാ തുറക്കണത് കണ്ടോ, നല്ലതാ കണ്ടോ, കണ്ടോ, നല്ല പച്ച മീനാണ്.
ആണോ? ആഹാ, മടക്കി വെച്ചില്ലെങ്കിൽ തെറിച്ചു പോവെന്ന് പറഞ്ഞ വീണ്ടും കടലിൽ പോകും. എന്തായാലും നമുക്ക് കുറച്ചുകൂടെ അങ്ങോട്ട് പോവാം കേട്ടോ. പെരുമാന്തുറ നിങ്ങൾക്ക് ഇഷ്ടമായോ? എനിക്കിഷ്ടമായി കേട്ടോ. നല്ല പ്രകൃതി ഭംഗി നിറഞ്ഞ ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ പെരുമാന്തുറ കേട്ടോ. സന്ധ്യാസമയങ്ങളിൽ നമുക്ക് ഇവിടെ വന്നിരിക്കാം. ഒരുപാട് പുറത്തുനിന്ന് ആൾക്കാർ വന്ന് ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ. ദേ നോക്കിക്കേ, ആ കടലിന്റെ തിരമാല ഒന്ന് നോക്കിക്കേ. അവിടെയും ഒരുപാട് ആൾക്കാർ നിൽക്കുകയാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട് കേട്ടോ. വീണ്ടും പറഞ്ഞു പോവുകയാണ്, എൻ്റെ ഫസ്റ്റ് ടൈം. എനിക്ക് ഇതിൽ കൂടുതലൊന്നും ഇതിനെക്കുറിച്ച് ഭയങ്കര വിവർത്തനമായിട്ട് പറഞ്ഞുതരാൻ അറിയില്ല. എങ്കിലും ദേ ഈ പൂഴി മണ്ണ് കണ്ടോ? ഈ മണ്ണ് ഈ ഇടക്കാലങ്ങളിൽ വന്ന് അടിഞ്ഞതാണ്. ഇവിടുത്തെ നാട്ടുകാർക്ക് എന്താ മത്സ്യബന്ധനത്തിന് ഭയങ്കര തടസ്സമായിരുന്നു. അങ്ങനെ ഒരു വിവാദ ചർച്ചയൊക്കെ നമ്മുടെ എന്ത് പറയാനാണ് പത്രങ്ങളിലും മാധ്യമങ്ങളിലൊക്കെ വന്ന് എല്ലാവരും അറിഞ്ഞ കാര്യം തന്നെയാണ്. അത് ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടതില്ല. അപ്പൊ പിന്നെ ഇങ്ങ് നോക്കിക്കേ, ഓ അടിപൊളി കേട്ടോ. പറയാണ്ടിരിക്കാൻ വയ്യ, എനിക്ക് വീണ്ടും ഒരിക്കൽ കൂടെ വന്നു പോകാനാണ് തോന്നുന്നത്. നല്ല അടിപൊളി സ്ഥലം കേട്ടോ.
എന്തായാലും ഒരു കുട്ടി മുകളിൽ നിൽക്കുക. അപ്പം എനിക്കും തോന്നി ഈ കുന്നിൽ കൂടെ മുകളിലോട്ട് വലിഞ്ഞെന്ന് കയറിയാലോ. നല്ല ഒരു മണൽ കൊണ്ട് നിറച്ച് കുന്ന് പോലെ വെച്ചൊരു സ്ഥലമാണ് കേട്ടോ. നമുക്ക് വീഡിയോയിൽ എത്രത്തോളം അറിയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എത്രയോ മലയും പാറയും കുന്നും ഒക്കെ കയറിക്കുന്നു, പിന്നെയാണോ എന്നുള്ള ധാരണയിൽ ഞാൻ എന്തായാലും മുകളിൽ കയറി പറ്റിയിട്ടുണ്ട് കേട്ടോ. എനിക്കിങ്ങനെയൊക്കെ എന്ത് പറയാനാണ്, കയറാനും ചിരിക്കാനും ആടാനും പാടാനും ഒക്കെ ഇഷ്ടമുള്ള കൂട്ടത്തിൽ ലൈഫ് ഒന്നേ ഉള്ളൂ അല്ലേ. അപ്പം ഞാൻ എന്തായാലും ഇതേ ഇറങ്ങി മുകളിൽ പോയിട്ട് ഇതാ താഴോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കണ്ടിട്ടുള്ളത്. എന്തോ സാഹസികത കാണിച്ചിട്ട് ഇറങ്ങി വരുമ്പോലെയാണ് എൻ്റെ ഒരു ഫീല്, ഒന്നുമല്ലെന്നേ. അപ്പം അത് കഴിഞ്ഞ് ഞാനിതാ കടലിൻ്റെ തീരത്തെത്തിയിട്ടുണ്ട് കേട്ടോ. കടൽ കാണാനായിട്ട് ഒന്നും പറയാനില്ല കേട്ടോ. സന്ധ്യസമയങ്ങളിലൊക്കെ ഏത് ടൈമായാലും നമുക്ക് കടലിൻ്റെ തീരത്ത് വന്നിരിക്കുമ്പോൾ മനസ്സൊക്കെ ഒന്ന് റിലാക്സ് ആവും അല്ലേ. അതുപോലെ ഇവിടെ ഒത്തിരി ആൾക്കാർ വന്നിരിപ്പുണ്ട്. എന്തായാലും ഞാൻ അല്പനേരം അവിടെ നിന്നും കടലൊക്കെ ഒന്ന് ആസ്വദിച്ചിട്ട് നേരെ കപ്പലിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. കപ്പലിലെ എല്ലാ ആൾക്കാരും മീൻ പിടിക്കാനായിട്ട് വല ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് വീട്ടമ്മമാർ, എന്നെപ്പോലെ പോയി കാണാൻ പറ്റാത്ത വീട്ടമ്മമാർക്ക് ഒരു സന്തോഷം എൻ്റെ വീഡിയോയിലൂടെ അവർക്ക് കിട്ടുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. എനിക്കും അതുപോലെ ഇത് പോയി കാണാൻ പറ്റിയതിൽ വളരെ സന്തോഷം. എന്തായാലും ഇതേ വല എല്ലാം ശരിയാക്കിക്കൊണ്ട് ഇവിടുത്തെ ചേട്ടന്മാരും അനിയന്മാരും ഒക്കെ നിൽക്കുകയാണ് കേട്ടോ.
അപ്പൊ പിന്നെ പെരുമാന്തുറ ഹാർബറും നമ്മൾ കണ്ടു കഴിഞ്ഞു. എല്ലാ ചേട്ടന്മാരും മീൻ പിടിക്കാനുള്ള തത്രപ്പാടിലാണ്, എല്ലാവരും പോകാനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പുതിയ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓടിയെത്തുന്നതാണ്. എന്നാ എല്ലാവർക്കും ടാറ്റ. പെരുമാന്തുറയിലെ വിശേഷവും കാഴ്ചയൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇനി ബാംഗ്ലൂരിലൊക്കെയുള്ള ട്രെയിനിൽ കയറി ഞാൻ ഇരിക്കുകയാണ്. അപ്പൊ അടുത്ത വിശേഷവും കാഴ്ചയൊക്കെ ബാംഗ്ലൂരിലാണ്. കൂടെ പോന്നു കേട്ടോ.